പത്തനാപുരത്ത് ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. ഇതോടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാവാതെ പ്രദേശവാസികൾ ഭീതിയിലാണ്. പുലിയെ കണ്ട വീട്ടുകാരും സമീപവാസികളും പുലിയിൽ നിന്ന് അത്ഭുതകരമായാണ് ഓടി രക്ഷപ്പെട്ടത്.
പത്തനാപുരത്ത് ജനവാസ മേഖലയിലെ കിഴക്കേ ഭാഗം മാക്കുളത്തും കടയ്ക്കാമണ്ണിലും പിടവൂരിലും നാട്ടുകാർ ജനവാസ മേഖലയിൽ പുലിയെ നേരിൽ കണ്ടതോടെ ഭീതിയിലാണ്. പത്തനാപുരം കിഴക്കേ ഭാഗം മാക്കുളത്ത് മാന്തുണ്ടിൽ സണ്ണിയുടെയും സമീപവാസി ജിജിയുടെയും വീടിന് സമീപത്തായി പുലി പന്നിയെ പിടികൂടുന്നത് രണ്ടു വീട്ടുകാരും നേരിൽ കണ്ടു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ സമീപവാസികളായ ഷിബുവും ബിജുവും പുലിയെ മുഖാമുഖം കണ്ടു. ചീറിയെടുത്ത പുലിയിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് ഏവരും ഓടി രക്ഷപ്പെട്ടത്. തുടർന്ന് ഫോറസ്റ്റ് സംഘത്തെ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റേഞ്ച് ഓഫീസറും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ ശല്യത്തെപ്പറ്റി നാട്ടുകാർ പറഞ്ഞതോടെ പുലിയെ കണ്ട മാക്കുളം ഭാഗത്ത് ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ പുലിക്കണി സ്ഥാപിക്കുമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. വന്യമൃഗശല്യം കാരണം പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് പത്തനാപുരം താലൂക്കിലെ പള്ളിമുക്ക്, മാമൂട്, കരിമ്പാലൂർ, പുന്നല, കടശ്ശേരി, ആനക്കുളം, കടയ്ക്കാമൺ കിഴക്കേ ഭാഗം, ചേകം, തര്യൻതോപ്പ് ഭാഗം, കൂടൽമുക്ക്, അരുവിത്തറ, പിടവൂർ തുടങ്ങിയ പ്രദേശങ്ങൾ. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ മുൻപ് വനമേഖലകളോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരുന്ന വന്യമൃഗശല്യം ഇപ്പോൾ പട്ടണത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിലും രൂക്ഷമാണ്. ആനയും മയിലും കാട്ടുപന്നിയും വാനരന്മാരും നാട്ടിലിറങ്ങി നാശം വിതയ്ക്കുന്നതിനു പിന്നാലെയാണ് പുലിശല്യം കൂടിയായത്. കാട്ടുപന്നികൾക്ക് ആഹാരത്തിനായി കൃഷി ഇറക്കേണ്ട എന്ന നിലപാടിലാണ് പല കർഷകരും. കർഷക വരുമാനം നിലച്ചതോടെ മിക്കവരും കടക്കെണിയിലുമാണ്. News bureau, Pathanapuram.